ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് കളർ കോഴി കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ എനിക്ക് എന്റെ പണ്ട് കളർ കോഴി കുഞ്ഞുങ്ങളെ എനിക്ക് പെട്ടെന്ന് ചരിത്രം ഓർമ്മ വന്നു. പണ്ട് ഞാൻ വലിപ്പിച്ചിയുടെ കൂടെ ബൈക്കിൽ കൂടെ പോകുമ്പോൾ കുറേ കളർ കോഴി കുഞ്ഞുങ്ങളെ വിൽക്കണ്ടായിരുന്നു. ഞാനാണെങ്കിൽ പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിപ്പിച്ചു. പിന്നെ വീട്ടിൽ എത്തിയപ്പോൾ നല്ല കാണാൻ ക്യൂട്ടായിരുന്നു, തൊടാനൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു. കുറച്ചെണ്ണം എന്റെ തലയിലൊക്കെ കയറിയിരിക്കണ്ടായിരുന്നു, അതെനിക്ക് ചിരിയൊക്കെ വന്നിരുന്നു. പിന്നീട് അത് വളർന്നു കഴിഞ്ഞപ്പോൾ അത് പ്യുവർ വൈറ്റായി, അതിന്റെ കളറൊക്കെ പോയി. പിന്നീട് അത് വളർന്നു വന്നപ്പോൾ എല്ലാം പൂവൻ കോഴികളായിരുന്നു, പിടക്കോഴികളൊന്നും ഉണ്ടായില്ല. പിന്നീട് ഞാൻ തീറ്റ എടുക്കാൻ ചെല്ലുമ്പോൾ അവറ്റങ്ങൾ എന്നെ തന്നെ വന്ന് കൊത്താൻ കയറിയപ്പോൾ തീറ്റ അവിടെ ഒറ്റ ഓടി ഞാൻ വീടിന്റെ അകത്തേക്ക്. പിന്നെ വീട്ടിലുള്ള എല്ലാവരും കൊത്താൻ തുടങ്ങി, പിന്നെ നാട്ടുകാരെ കൊത്താൻ തുടങ്ങി, എന്റെ ഫ്രണ്ട്സിനെ വരെ കൊത്താൻ തുടങ്ങി. അവസാനം എന്റെ കോഴികളൊക്കെ വിറ്റു. ഇതാണ് ആ ചരിത്രം.